അതട്ടോ കാക്കു പോവാനുള്ള സംഭവങ്ങളൊക്കെ പാക്കാക്കുകയാണ്. ഇത് ഓരോരുത്തരത് ഓരോ കവറാക്കിയിട്ടാണ് പാക്കാക്കാൻ എഴുതിയിട്ട്. ഇതൊക്കെ കുഞ്ഞാന്റെ ഐറ്റംസ് ആണ് കേട്ടോ. അത് ഫുള്ള് സെറ്റാണ്. അപ്പം ഇനി ബാക്കി എന്താട്ടാ?
കുഞ്ഞാല് രണ്ട് ചിപ്സ്.
ഇവളിപ്പോഴേ വരുമ്പോ എന്ത് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു, ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്.
ഇത് പിടിച്ചേ.
ഇനി അതങ്ങനെ വലിച്ച്.
ആ, പിടിച്ചേ.
ഇങ്ങനെ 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 അവിടെ ഇങ്ങോട്ട്.
പിന്നെ ഇനി രാവിലെ ഓള് കൊണ്ടുവരണത് ഇതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് വെക്ക.
ഒട്ടുമില്ല.
രണ്ടാളും അവിടെ പാക്കാക്കട്ടോ.
ഇങ്ങനെ പിന്നെ പിന്നെ
പിന്നെ ഒന്ന് പാടെ മതി.
വല്ലാതെ വല്ലാതെ റോള് വലിച്ച് നീട്ടിയാൽ ഇനി ഒട്ടിച്ചാൻ പേപ്പറില്ല, ഇതില്ലട്ടില്ലേ, ടാപ്പില്ല. ആ വെള്ള ഭാഗം കുറച്ച് മാറ്റിയേക്കും കുഞ്ഞാന്റെ പേര് എഴുതാൻ.
മതി മൈദ.
അയിമേ.
എന്നാ ഇവിടെ കുത്താം.
ആ, ഒരു കത്രിക എടുത്തളേ, അത് കേടുവരുത്തണ എന്തിനാ?
ഇത് കറക്റ്റാ.
ഇതിങ്ങനെ ഇട്ടോ?
ആ, അങ്ങനെ ഒട്ടിച്ചണം. അല്ല, അങ്ങനെ ഒട്ടിച്ചണ്ട. ഇനി മറ്റോള് വരൂലേ? അപ്പൊ ആ സാധനവും ഇതും പാടെ ഒപ്പം വെച്ചിട്ടിട്ട്.
ഏ, അതതിന്റെ മുളക് മുള്ളു വരച്ച.
അല്ല.
മതി മതി, എന്നാ മതി.
അത് മുള്ളു വരക്കാം. അതിപ്പോ എന്താ വെച്ചാലേ, ഇതല്ലേ പത്തിരി, ഇതല്ലേ?
തോനെ സാധനങ്ങളൊന്നും കൊണ്ടുപോകാല്ലേ?
കൊടുക്ക.
കുറച്ചെന്നെ ഉള്ളൂ.
ബാബാന്റെ കൈ
അപ്പൊ എങ്ങനെ?
മാത്രല്ലേ?
മാത്രം മേലെ.
അപ്പൊ അങ്ങനെ ഒരാളത് സെറ്റായാൽ അയാളെ പേര് എഴുതിയൊക്കെ. തോനൊന്നുമില്ല, മാന്റി കുഞ്ഞാന്റി നൗഷായിന്റെ പിന്നെ വേറെ ഒരാളെ മെഡിസിൻ കാര്യങ്ങൾ എന്തൊക്കെ. കുഞ്ഞാൻ.
ബാക്കിലെഴുതണോ?
അതവിടെ മാറ്റി.
മാമന്റെ.
മാമന്റെ കവർ.
ഇനി മാമന്റെ ഷൂ.
മാമന്റെ ഷൂ കവർ ഇതൊക്കെ എടുക്കാം. മാമന്റെ പപ്പടം.
അത് പുളിയാ.
ഇത് ചെറിയ പുളിയൊക്കെ.
അവിടെ കൊടംപുളി അത്ര ഉള്ളേ. പക്ഷെ ഓന് പുളി വേണമെന്ന് പറഞ്ഞു.
പിന്നെ വേറെ ഷൂ, ഓന്റെ സോക്സ്, ഓന്റെ ഷൂ ഓന്.
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ഉണ്ടാവില്ലേ? നിങ്ങൾ ആരേലും പറയണ അങ്ങനത്തെ ഇഷ്ടങ്ങളാ ഓൻ പറഞ്ഞത് അല്ലല്ലോ. ഓൻ കറുകത്ത് മാങ്ങ.
ഇതിലെങ്ങനെ റോൾ ചെയ്യാ?
പക്ഷെ ഓൻ പറഞ്ഞ സംഭവത്തിന് ഞാൻ കുറേ അന്വേഷിച്ചു കേട്ടോ, പക്ഷെ കിട്ടിയില്ല ഗൈസ്.
ഓന്റെ ഷൂ ഇവിടെ.
ഇങ്ങനെ.
ഷൂ രണ്ടും ആ അങ്ങനെ ഇട്.
അതൊക്കെ വെക്കുക.
ഞാൻ വരണോ?
ഇത് കൊടുക്കുക.
പിന്നെ
ഇനി വീഡിയോ എടുക്കാം.
മുഴുവൻ പോരെ?
ഇത് പോരാനേക്കാരൊക്കെ ചോദിച്ചു.
അങ്ങനെ കേട്ടോ, ഒട്ടിച്ചുമ്പോൾ ശരിയാക്കാം.
ഇതിന് കൊള്ളൂല. വേറെ വലിയ കുറച്ചും കൂടി വലിയ കവർ അതിന്റെ അടിയിലുണ്ട് ബെഡിന്റെ. എടുക്കണോ? എന്നതൊക്കെ ഒന്നിലാണ് സെറ്റാക്കി.
എന്നാലും എവിടെ അവിടെ ഉണ്ടോ?
ഇവിടെ ഉണ്ടേ, ഞാൻ വെച്ചു. ഈ സംഭവം, ഈ കവർ സംഭവം ശരിക്ക് ഓനല്ല ചോദിച്ചാൽ അതിന്റെ ഇതൊക്കെ വെക്കാനാ വേണ്ടിയത്. ഓനുള്ള കുറേ സാധനങ്ങളില്ലേ?
ന്യൂഷൈന കുറെ. ആ, അതൊക്കെ ന്യൂഷൈന.
ആ, അത് വേറൊരു കവർക്ക് ഇടാൻ.
മാന്റെ ഇതിൽ വെക്കാൻ പറ്റുമോ?
കവറുകളുണ്ടേ. കവറ് ഞാൻ എടുത്ത് വെച്ചുക്കണു. ഇന്നത്തെ ആ കവറുകളൊക്കെ എടുത്ത് വെച്ചുക്കണു. നമ്മൾ പോയി സാധനങ്ങൾ കൊടുന്നേ.
മോന്റെ ഷൂ മടങ്ങിയിട്ടോ അങ്ങനെ കേട്ടോ.
ഇല്ല. ഇത് പപ്പടം ആൻഡ് പുളി. ഓന് തന്നെ ഉള്ളൂ. പിന്നെ അവന് പറഞ്ഞ സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
ഷൂ.
കറുകത്ത്.
അതല്ല, ഷൂ ഉണ്ട്.
പച്ചമാങ്ങ. പച്ചമാങ്ങ നമ്മൾ മേടിച്ചത് കിട്ടും, അതൊന്നും വേണ്ടായിരുന്നു. പോരെ? അങ്ങനെ പോരെ?
ഇങ്ങോട്ട്.
അത് ഓൻ്റെ സെറ്റ് മാറ്റിയിട്ടില്ല.
ഔച്ചി പെട്ടിന്റെ ഇത് ഒട്ടിച്ചിട്ടുണ്ടാവില്ലേ?
ഉണ്ടാവില്ലേ? സംഭവം എത്ര ഇഷ്ടമായി.
മതി.
ഒരു ഇത് കത്രികയാണെങ്കിൽ ഇത് മുറിച്ചോടത്തൊരു വൃത്തിയുണ്ടാവും.
ആ, മതി.
ഇങ്ങോട്ടേക്ക് വലിയ ഭാരമില്ലാത്തല്ലേ ഇവിടെ.
ഇവർക്ക് ഇനി സാധനങ്ങളുണ്ട് കേട്ടോ, അത് നാളെ എത്തുള്ളൂ. അപ്പൊ അതൊന്നും നമ്മള് ഒക്കെ വെക്കണ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കില്ല കേട്ടോ. മാനം എവിടെയെങ്കിലും ഒരിടത്ത് എഴുതി. ഓക്കെ. ഇവിടെ എവിടെയെങ്കിലും ഒന്ന് എഴുതാ. ഇത് മായോ?
ആരോഗ്യം.
ഇത് പരക്കൂട്ടോ.
അതുണങ്ങണ്ടേ?
ഉണങ്ങിയോണ്ടാവില്ല.
അതിന്റെ നിക്ക്.
ചെയ്തില്ലേ?
അതൊക്കെ പോകും. ആ, അല്ല, ഇതാ ഒന്നൊക്കെ ഉണ്ട്. ഇത് പാൽ കേക്കാണ്.
അതെന്താ?
നൗഷാദ്.
ഇത് ചിപ്സ്.
ഇതൊക്കെ ഒരു കവറിലാണോ അതോ ഇത് വേറെ വേറെയാണോ?
ഇതെന്താ, പപ്പടല്ലേ? ഇനി മീനോ?
നീട്ടില്ല നീ.
അത് വേറൊരു കവറിലിട്ട്. ആ, അങ്ങനെയാണല്ലേ.
ഇത് ഫുള്ള് സ്നാക്സ് ആയിട്ട്. ഓന് വെറും സ്നാക്സ്.
ഇത് രണ്ട് കവറായിക്കളാ.
കൊള്ളോ?
രണ്ടിനും പേര് എഴുതിയാ പോരെ? ഓന്റെ കടി പോയി.
അതല്ല, ഒന്നിലിതൊക്കെ പാടെ കൊള്ളൂലല്ലോ. പപ്പടവും മൂന്നും.
നോക്കണില്ല.
നോക്കട്ടെ. അപ്പൊ ഇനി എങ്ങനെ മടക്കുക?
ഇത് ഇതിലെ പോവില്ലേ? നല്ലടിച്ചില്ലല്ലോ.
ഇതൊന്ന് കവർ ചെയ്താൽ മതി. അല്ല.
അതൊന്ന് ടാപ്പ് ചെയ്യും. ആക്കി കൊടുക്കാനും ആളുണ്ടാവില്ല.
മതി.
അതില്ലേ?
മതി.
പോരെ?
ഇതിന്റെ പേര് മറ്റേ പേരുള്ളിൽ പോകും.
കുറച്ച് വലുതാ ചെയ്തിട്ടാ.
ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം.
അത് ഉണങ്ങട്ടെ.
അങ്ങോട്ടെ.
ദാ ഇതും എന്റെ തന്നെയാണ്.
ഇനി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഉണങ്ങിയ മായൂലേ?
ഉണങ്ങാൻ.
അത് ഉണങ്ങാത്തോണ്ടാക്കരേ. ഉണങ്ങിയ മായൂല.
ഞാൻ പപ്പടം ഇട്ടോട്ടെ.
പപ്പടം. അതുപോലെ എന്താ ഉമ്മിച്ച പപ്പടം എടുത്ത് കൊടുത്താ 400.
ഇതന്നെ. അത് എവിടുന്നാണ് അവിടെ?
കാരം കുറവാക്കാൻ.
അവിടെ ഏതാണ്?
ആയിച്ചും താത്താന്റെ നിസാറിനല്ലേ?
ആ.
ഓലതില്ലേ, എന്തോ ഒരു കമ്പനീന്റെ പ്രൊഡക്റ്റ്. പപ്പടം എടുക്കണോ?
ഇതിൽ മതി. ഋഷിന്റെ ഒക്കെ ആയില്ലേ അപ്പൊ? ഒക്കെ ആയില്ലേ?
ദോശാനൊക്കെ ആയി. ഒരു റോസ് ഇല്ലേ അച്ചാറ്?
ആ, അതാണ്.
അതങ്ങനെ.
അതങ്ങനെ വെച്ചാ മതി.
ഒരു കവറില്.
അപ്പാ.
അല്ല, അതാണ് അച്ചാർ അങ്ങനെ ഇടാം.
അത്
അല്ല, ഒരു കവറിലിടണം.
ആ, ഇടണം. എന്തൊക്കെ ചെയ്യാൻ കൊടുക്കാം. മതി മതി മതി. ആ.
അത് ഇങ്ങനെ ഉണ്ടാക്കും.
ഇങ്ങനെ അടിച്ചോ. ഇതിലോട്ട് ചാടി.
അപ്പൊ ആ തലക്ക് പൊടി.
മതി മതി.
ഓക്കെ.
പേരെഴുതണ്ടേ?
ഇതെന്താണ്? ഇതെന്തായി?
അതെന്താണാവോ? അത് അത് ഉണങ്ങാൻ വെക്കാനാ. ഇനി ആ ഭാഗത്തേക്ക് മാറ്റി വെച്ചതാ.
എനിക്ക് ഒതുക്കി പാക്കാക്കണം, എന്താ പറയാ, ബാഗിൽ വെക്കാൻ പറ്റില്ല.
ഇതിൽ വന്നിട്ട് എന്റെ വഴിക്ക്.
അതിൽ പാൽ കേക്ക്, ചിപ്സ്, ഒരു ചിപ്സും പാക്ക്, മറ്റേ ചിപ്സും പാക്കായില്ല.
ഓ.
ഉം.
പൊട്ടിക്കാം. അപ്പൊ ടാപ്പ് ഒന്നായിട്ട് കഴിച്ചത്. ഇതിമ്മ ഈ സൈഡിൽ ഒട്ടിക്കാന്റെയാണ് ഉണ്ടാവൂലേ?
അതെങ്ങനെ റോൾ ചെയ്യാക്കരം? അതോ ആ ഒരു ഭാഗത്തോ?
സംഭവം.
അത് ഇവിടെ പിടിച്ചേ, ഇവിടെ.
ഇതോ? പോരെ?
പേരെഴുതണ്ടേ?
ഞാൻ പേര് എഴുതിക്കളെ.
അത് നിക്കേ, ഉണങ്ങിയോ? അത് ഉണങ്ങട്ടെ.
ഉഷാദ്.
ഇത് നിങ്ങളെ ഐറ്റംസ് ആട്ടോ.
അതയില്ല.
ബെൽറ്റ് ഏത് ബെൽറ്റ് പോകുമ്പോ?
ബെൽറ്റ് ഇടാം, അത് ഇട്ടിട്ട് സൈഡൊന്നും ചെയ്യില്ല.
ബ്രഷ് ഒന്ന് ഇതിൽ വെക്കണോ?
ആ, ഇതിട്ട് പോവില്ലല്ലോ.
എന്ത് പോവാ?
ഒട്ടിച്ചു.
അതാ പൊറിച്ചടാ, പറിച്ചിട്ട് അങ്ങനെ ഒട്ടിച്ചാൽ മതി. അങ്ങനെ ഒട്ടിച്ചടാ, എന്നാ പറയില്ലേ.
ആ, അതിലിട്ടേക്കണതല്ലേ നല്ലത്?
ഒട്ടിച്ചടാ, എന്നാ പിന്നെ മൂടൊക്കെ ചെയ്യും. ഷോപ്പിൽ പോകണ്ട. അപ്പോൾ ഇനി 5 ലക്ഷം റുപ്യേന്റെ കുറിയല്ലേ ബെഞ്ചമിൻ അയ്യുവിന്റെ. അപ്പോൾ ഓൻ പറയാ, അതൊക്കെ ഓന് അധികം വൈകാതെ വരും, റിട്ടേൺ വരും. അയ്യോ, ഓനിപ്പോൾ പെരിയൊക്കെ ആയില്ലേ, ഓനൊന്നും അങ്ങനെ നിൽക്കില്ല. പിന്നെ ഓനിപ്പോൾ താടിക്കതിന്റെ ഒരു മാനു അങ്ങനെ പറഞ്ഞത് വേണ്ടത് പോകുന്നത്. പിന്നെ ഈ 5 ലക്ഷം റുപ്യേന്റെ ഈ 5 ലക്ഷത്തിന് കജ്ജുമുട്ടിയോ?
പിന്നെ മമ്മാന്റെ അടുത്ത് പച്ചരി ഉണ്ടെങ്കിൽ.
ആ, കൊണ്ടുവരാം.
പോരെ? ഇത് മതിയാവൂലേ?
മതി.
ഇനിയിപ്പോ പാക്കാക്ക. പിന്നെ മെഡിസിൻ നിങ്ങളെ ഷൂസുകളുള്ളല്ലോ.
ഇതിന്റെ പേര് എഴുതാം. മാറിക്കൊണ്ട.
നിങ്ങൾക്കുള്ള വേറെ ഒന്നും കൂടി ഉണ്ടേ.
ആ, അതിൻ്റെ അടിയിൽ കേട്ടോ, വേറെ പാക്കിങ്.
കഴിഞ്ഞോ?
പിന്നെ ഇനി
ഇനി ബാഗൊക്കെ ഒതുക്കി വെക്കണ്ടേ?
അത് ഇത് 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 ചെരുപ്പ് ഇതൊക്കെ.
ഒരു ബാഗ്.
എന്നിട്ട് പിന്നെ ഇതാക്കാം. ഇവിടെ ചെരുപ്പാണ് എന്നിട്ട്.
അത് നിക്കി നിക്കി, ആ എഴുതിയതാള് അങ്ങോട്ട് കുറച്ച് മാറ്റിയാക്കി. ഇത് ഇത് ഇതൊക്കെ.
അതിന്റെ പേര് ഇതാവും.
ഇത് ഉണങ്ങിയോ? ഇതുണങ്ങി. ഇനി ഇതുണങ്ങിയോ?
ഉണങ്ങിയോ?
ആ, അത് ഉണങ്ങി. അതിപ്പോ എഴുതിയിട്ടുള്ളൂ.
ഇനി ചെരുപ്പുകള്.
ഇതെന്താ കവറുകളൊക്കെ എടുത്തു?
ഞാൻ കൊടുക്കുന്നു.
ആ കവർ വേണ്ട. ആ കുറച്ച് വലിയ കവറുണ്ടൊക്കെ.
കേംട്ടിന്റെ അതാ.
അല്ലേ, ചെരുപ്പ് രണ്ടും ഒന്നിലിടാ, ഷൂ രണ്ടും ഒന്നിലിടാ.
ആ, എന്നാ കേട്ടോ, അങ്ങനെ ഉള്ളൊക്കെ നീളത്തിൽ അരിക്ക വെച്ചാലും മതി. അങ്ങനെ വെച്ചാൽ മറ്റേ ഉള്ളു വേറെ ഇങ്ങനെ ഇടൂല, വേറെ കവറ് കീറും. അങ്ങനെ വെച്ചോ, എന്നിട്ട് മടക്കിയാൽ മതി. എന്ത് പിരാന്തിലാന്നൊക്കെ 10 ഇഞ്ച് അതാ അന്തപ്പായി.
അപ്പാക്ക് എത്ര അപ്പൊ വേണ്ടേ?
9 8 ഇഞ്ചൊക്കെ ഉണ്ട്, 10 ഇഞ്ചാണ്. അത് പോട്ടെ, അവിടെ റൂമിലിടാനാണ്. പക്ഷെ പറഞ്ഞ പോകാനെടുത്താ പല്ലേന്തിന് പോകുമ്പോൾ
നല്ല ചെരുപ്പാണത്.
ഓരോന്നോരോന്ന് ആലോചിച്ചിട്ട്.
ഇത് സംഭവം നമുക്ക് ഒതുക്കണം വെച്ചാലോ? ഇതിന്റെ അടിയിലാണ് സെറ്റ് ആക്കിയാലോ?
എന്നാ പിന്നെ ഇന്നെടുക്കാൻ ഇതാക്കൊന്നും വേണ്ട. പിന്നെ ഇങ്ങനെ വെച്ചാ.
മടക്കി വെക്കണത്. ആ, അങ്ങനെ തന്നെ.
ഷൂ.
അപ്പാക്ക് വേറെ കളർ എടുത്തൂടെയിരുന്നോ?
10ഉം 8ഉം ഉണ്ട്. ആ, അത് 10ഉം 9ഉം ഉണ്ട്.
അതപ്പോ ഒരേ സൈസ് അല്ല?
ഒരേ സൈസ് കിട്ടിയില്ല. മറ്റേ ഇനി രണ്ടുപേരും കഴിഞ്ഞിട്ട് കാലും ഇല്ല പണിയിൽ. അപ്പൊ അത് എടുത്തതാ.
ഇങ്ങനെ സോസും ചെരുപ്പ് കൊടുക്കണ പോലെ കണ്ടുക്കണോ? അന്ന് കിട്ടണ്ടേ തെരഞ്ഞിട്ടില്ലേ?
ആകെ വെറുത്തു അങ്ങനെ കുത്തി താത്തികളാ.
മിനു കരയുന്നു.
കരയല്ലേ, മൂക്കടഞ്ഞു.
ഓക്കെ. ഇല്ലത് പാന്റ്, ജീൻസിന്റെ പാന്റ്.
അല്ല, ഇതേ പാന്റ് ജീൻസിന്റെ വെച്ചിട്ട് അതിന്റെ അടിയിൽ ഇതാക്കിയത് മുകളിൽ.
അമ്മ, ഞാൻ കരയും. അപ്പൊ ഇനി ഒരു അപ്പൊ ഇനി അപ്പ കരയണ കണ്ടച്ച് കരച്ചിൽ വരും.
ഞാൻ കേട്ടോ.
അതന്നെ കരഞ്ഞോളി രണ്ടാളിരുന്ന്.
അതെടുത്തോ.
ജംസിനോട് 2 ദിവസം മുന്നേ വിളിച്ചുമ്പോ ചോദിച്ചാൽ ഇജ്ജ് കരയാ, ഇജ്ജ് കരയാ, ഇജ്ജ് കരയാ? ആ, ഞാൻ കരയാണ്, ഞാൻ കരഞ്ഞിട്ട് ഇവിടെ കണ്ണീർ പുഴയാണ് അറിയുന്നു ഒന്ന് വിളിച്ചപ്പോ.
അതൊക്കെ അത് ബാഗിലാക്കാം.
ആ.
ആ ബാഗിൽ നല്ല നിർത്തി വെക്കാം. ജീൻസിന്റെ പാന്റ് ഇടാം. അത് വേറെ.
ജീൻസിന്റെ പാന്റ് അവിടെ ബാക്കിലാണ്.
ആ. അത് ഏതൊക്കെ ഇനി അതിന് സ്റ്റിക്കർ കളഞ്ഞിട്ടില്ലേ?
ഒന്ന്, രണ്ട്. ഇതെന്താ, അത് പോരില്ലേ?
കിട്ടുന്നുണ്ട്. ഓക്കെ.
ഒക്കെ ഇനി അവിടെ നിന്ന് വെച്ച് വന്നിട്ട് ഇടുമ്പോ ഉണ്ടെങ്കിൽ എടുത്തിട്ട്. ആ, ബാക്കിയുള്ളതൊക്കെ തിരുമ്പി നേരാക്കി. ജീൻസ് പണിയെടുത്ത് തിരുമ്പിയിട്ടില്ല.
അല്ല, അതന്നെ ഇടണേ ഇജ്ജ് പോകുമ്പോ ആ പറഞ്ഞ.
മതി, അത് മതി. ഇനി നിങ്ങളെ സാധനങ്ങളൊക്കെ ഉള്ളതോ? ഇനി ബാക്കിയുള്ളതെന്ന് പറഞ്ഞാല്
അത് വെച്ചോക്കാണി അപ്പോ.
രണ്ട് തുണി.
അല്ല, അത് ഇതിക്ക് പിന്നെ വെക്കാം. അത് ഇതിക്ക് സെറ്റ് ആക്കാം.
അല്ല, ഞമ്മക്ക് നോക്കണ്ട, ഇതില് കൊള്ളൂലേ ബാക്കിയുള്ളതൊക്കെ?
ഇനിയിപ്പോ
ഇതൊക്കെ ഫുള്ള് ഇതില് കൊള്ളും.
പൊള്ളിച്ചോ. ഇത് 20 നമുക്ക് നോക്കാം.
ഇത് നോക്കി.
ആ, അത് നൗഷാദിന്റെ അടിയിൽ വെക്കി.
നൗഷേന്റെ അടിയിൽ വെക്കാം.
ഇതൊരു കവറിലിടണോ?
ആ, ആ, വിളിക്കണ്ടിയാണ് ഇൻഷാല്ലാ. കുഞ്ഞാന്റെ അടിയിൽ വെച്ചതാ, നൗഷാന്റെ അടിയിൽ വെച്ചതാ, കുഞ്ഞാന്റെ മുകളിൽ വെച്ചതാ. വേറെന്താ?
പൊന്തണില്ലല്ലോ. ദബ്ബ ഏറ്റണ്ടേ?
വരുന്നുണ്ട് എയർപോർട്ടിക്ക്. എയർപോർട്ട്, ആ, ഓന് എയർപോർട്ടിൽ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുക. പിന്നെ
ഇതൊക്കെ അബ്ബാന്റെ ഇത് അടിയിൽ വെച്ചൂടെ?
ബാഗ് സെറ്റ്. ഇനി അടുത്ത ഇത് പൂട്ട്. അപ്പൊ നിങ്ങൾ കാർട്ടൂണ് വേണ്ടായിരുന്നു.
ഇച്ചത് ഇനി അങ്ങോട്ട് കൂടി ലൂസായി കഴിഞ്ഞാൽ പേടിയാകും ചെറു.
ഈ ഒരു പെട്ടി ഫുള്ള് സെറ്റായിട്ടോ. ആ കാക്കുവിന്റെ ഡ്രസ്സും സംഭവങ്ങളും നമ്മൾ ദാ ഈ ഒരു ബാഗിലും ഫുള്ള് സെറ്റാക്കി. അത് ഇതാക്കണ്ടല്ലോ.
സങ്കടമായി.
എന്തേ?
പോനെ.
ഇപ്പൊ നമ്മള് കരുതി കൂട്ടി പെട്ടെന്ന് പോക്കുണ്ടായതൊന്നുമല്ലല്ലോ. അല്ല.
ഇതിങ്ങനെ പിടിച്ച കുറച്ച് അടിക്കൊക്കെ ഉണ്ട്, ബാക്ക് വെച്ചത്.
അപ്പൊ നിങ്ങൾ ഏതിട്ട് വെച്ച സങ്കടമില്ലാന്ന് അങ്ങനൊന്നും കരുതരുതട്ടില്ല. ഞാൻ അങ്ങനെ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും.